ഓപ്പോസിറ്റ് സൈഡിൽ പോ.
ഹലോ, നന്ദു വിളിക്കുന്നു. എന്നാണ്
അവിടെ ഉണ്ടല്ലോ അങ്ങോട്ട് വണ്ടി.
കട നോക്കിയിട്ടേ അവിടെ നിനക്ക് മേടിക്കാൻ പറ്റും.
മാക്സിമം കമ്പിലെ വലിയ തടിയോടൊപ്പം വ- ചെറിയ കമ്പിലൂടെ ചുറ്റി വേണേ. ചെറിയ കമ്പിലും കൂടെ മാക്സിമം ചുറ്റി വേണം. ആ അതെ അതെ, അതിലൂടെ മാക്സിമം ചുറ്റി വേണേ. നമുക്ക് ആ വെയിറ്റ്, അദ്ദേഹത്തിന്റെ വെയിറ്റ് ആ കമ്പിലായിരിക്കും വരുന്നത്, ആ കമ്പിലും റോപ്പിലും ആയിരിക്കും വരുന്നത്.
അത് ഈ മറ്റേ ഈ നമ്മളാ അവിടെ കുപ്പി കെട്ടിയിരിക്കുന്നില്ലേ, അതേ വലിച്ചാൽ മതി.
ആ ആ അത് അത് അഴിക്കണമെന്നില്ല, ഞങ്ങൾ വലിച്ചു എടുത്തോളാം. ഇപ്പുറത്തോട്ടിട്ടേ ആ റോപ്പിങ് താഴെ ഇട്ടാ മതി. ആ അതിലേക്ക് ആ ആ ആ ആ കൊച്ചു കയറ്, ആ കൊച്ചു കയറ് ഫുള്ള് താഴോട്ട് ഇട്ടേരെ.
ആ തുമ്പ് അത് ഇത് വന്ന് വരുമ്പോഴേ
വലിച്ചു വിട്ടോ വർഗീസേ.
ഞാൻ വരും.
ആ ഇത് ഓക്കെ, നെറ്റാ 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 നെറ്റാ.
ഇനി നെറ്റ് വരുവാ.
ഇനി വർഗീസ് ഇപ്പൊ ഫ്രീ ആയിട്ട് നിന്നോ.
സാറേ, നെറ്റ് രണ്ട് സൈഡിലാണോ കെട്ടിയേക്കുന്നത്?
രണ്ട് സ- ഒരു സൈഡ് പോരെ, ഒരു സൈഡ് പോരെ.
ആ ഒരു സൈഡേ മതി.
ഒറ്റ സ- ഇത് നമുക്ക് അല്ലാതെ പിടിച്ചു മാറ്റാം. വലിച്ചു കയറ്റി, വലിച്ചു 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 വലിച്ചു.
മതി മതി, സാധനം പിന്നെ ഹാൻഡിലുണ്ടോ കടയിൽ?
ഇതഴിച്ചൂടെ, അത് ഇത് ഫ്രീ ആക്കിയൂടെ. അവിടെ മൂന്നുപേര്, ആ മൂന്ന് എടാ, ഒരാളുടെ ആ, സണ്ണി, ആ ആ, അദ്ദേഹത്തെ മാറ്റി, ഷാജിസാറിനെ മാറ്റി.
പൈപ്പ് ഹാൻഡിലില്ലേ?
അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, മതി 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 മതി, അത്ര വലിക്കല്ലേ, അത്ര വലിക്കല്ലേ, അത് മതി.
ആള് കൂടുതൽ അവിടെ ചെല്ല്, ആള് കൂടുതൽ അവിടെ ചെല്ല്.
നെറ്റിൻ്റെ അപ്പുറത്ത്, നെറ്റിൻ്റെ അപ്പുറത്ത്, നെറ്റിൻ്റെ അപ്പുറത്ത്.
അത് ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചോണേ. അവനെ തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്, ഇപ്പുറത്തോട്ട് തിരിക്ക്.
നമുക്ക് അതിനപ്പുറത്ത് അപ്പുറത്ത്
മരത്തിനപ്പുറം നല്ല.
রবিউল,
भाई, कमर वाला रस्सी तोरा लूज करो।
হ্যাঁ, একটু খুলবা, বেশি না।
সম্পূর্ণ খুলিস না। पूरा नहीं खोलेगा।
হ্যাঁ রবিউল দা, একটু খুলো।
ആ ആ, പിന്നെ ആ
একটা পান খুল।
হ্যাঁ, বাস বাস।
വർഗീസേ, ഫുള്ളഴിക്കുന്നത് പിന്നെ അയാളെ നെറ്റിലോട്ട് കയറ്റ്, നെറ്റിലോട്ട് തിരിച്ചു കയറ്റ്.
সম্পূর্ণ খুলবি না। पूरा पूरा नहीं खोलेगा भाई।
ഫുള്ളഴിച്ചു വിടല്ലേ, ഫുള്ളഴിച്ചു വിടല്ലേ.
হ্যাঁ, বাস রবিউল দা, বাস বাস।
അയാളുടെ കാല് ആ നെറ്റിനകത്തോട്ട് വരട്ടെ.
সম্পূর্ণ খুলবি না।
പിടിച്ചോണേ വർഗീസ്, പിടിച്ചോണേ.
സാറേ, മൊത്തം അഴിക്കണ്ട. হাত দিয়ে ধর, ভালো করে ধর।
হ্যাঁ
ആ
ও খুলতেছে, তুই হাত দিয়ে ধরে থাক।
হ্যাঁ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
হ্যাঁ, আস্তে আস্তে করে পা দাও।
അറിയത്തില്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
হ্যাঁ, আস্তে আস্তে করে দাও।
ആ ആ വർഗീസിന്റെ കാല് ശ്രദ്ധിച്ചോണം, അദ്ദേഹം ചവിട്ടരുതേ.
হ্যাঁ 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 হ্যাঁ
വേണ്ടേ?
വിട്ടു വിട്ടു. എന്താ എന്നാ പറ്റിയ?
അല്ല, ഇത് ഇത് താഴോട്ട് നീളം കുറയും.
ഇല്ല, വേണ്ട,
അവൻ കേറട്ടെ, അവൻ വലക്കകത്ത് വീഴട്ടെ.
আস্তে আস্তে করে বসো।
താഴോട്ടില്ല, അത് നമ്മൾ അതിങ്ങനെ ഇറക്കാം.
ഈ അത് ഊരി വിടടാ,
ওখানে বসে যা, বসে যা, বসে যা,
കെട്ടി കെട്ടി.
ഈ റോപ്പിങ് ഊരി വിടണേ പറയിച്ചാ.
ওখানে বসে যা।
রবিল্লা বসো।
বস বস বস,
ആ ഇത് ഇത് ഊരി വിട്ടെ.
হ্যাঁ, বসে যাও ওখানে।
বসে যা ওখানে, বসে যা।
ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ ഇറക്കണം, പതുക്കെ
নিচে
ആ
ഇറക്കിയാ മതി.
হ্যাঁ।
বস, নিচে বস।
നിങ്ങൾ ബാക്കിൽ വട്ടം വിട്ടോ.
ഇത് ഊരി, ഇത് ഊരി വിടെ, ഇത് ഊരി വിടെ, ഇത് ഊരി വിട്ടെ, ഇത് ഊരി വിട്ടെ.
হ্যাঁ, বস থাক ওখানে।
ഇപ്പുറത്ത് പോ, ഇപ്പുറത്ത് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഈ മരത്തിനടുത്തോട്ട്.
ഇങ്ങോട്ട് വന്നേ.
അല്ല അണ്ണാ, ഈ മരത്തിനടുത്ത് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇല്ല ഇല്ല, അങ്ങോട്ട്, ദാ അങ്ങോട്ട്.
ആ വന്നേ വന്നേ,
ആ പെതുക്കെ ഇറക്കിയേ. വർഗീസ് അവിടെ ഫ്രീ ആയിട്ട് നിൽക്കേ.
വാ വാ, അയച്ചു വിടറാ പതിയെ.
വർഗീസ് അവിടെ നിൽക്കണേ, ലോക്ക് ചെയ്ത് നിൽക്കേ. താഴോട്ട് മുങ്ങി വരുന്നതിന്റെ ആ കയറിനകത്ത് കയറ്റി കെട്ടല്ലേ.
പതുക്കെ പതുക്കെ ആദ്യം വിട്ടു വിട്ടാൽ മതി കേട്ടോ.
പതുക്കെ നിങ്ങൾ ആ മ- മരത്തെ ചുറ്റി പെതുക്കെ പെതുക്കെ.
പതുക്കെ പതുക്കെ വിട്ടാൽ മതി. അവിടെ എന്തായാലും
ഇനി ഒന്നുമില്ലടാ, പതിയെ.
ഇല്ല, വർഗീസ് പറയട്ടെ, വർഗീസ് പറയട്ടെ,
ഓക്കെ.
ആ വിട്ടോ വിട്ടോ, അയച്ചോ അയച്ചോടാ.
വർഗീസ് പറയട്ടെ, വർഗീസ് പറയട്ടെ. ഇറക്കട്ടെ. ആ പെതുക്കെ പെതുക്കെ വിട്, പെതുക്കെ വിട്.
ആ
ആ ആ മരത്തെ ചുറ്റി വിട മര.
ആ വിട്ടോ, ഇനി ഇനി ഇനി
അത് അവിടുന്ന് പതുക്കെ പതുക്കെ വിട്ടാൽ മതി.
അല്ല, അവിടെ അവിടെ നിന്ന് അയഞ്ഞു വരണം.
വേറെ ശിഖരമൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല.
ചെറിയ ബലം കൊടുക്കണം, എന്നാലേ കയറ് നിരങ്ങി വരത്തുള്ളൂ.
ആ,
കയറേ
അയാളത് നിൽക്കുന്നത്.
അവനെ അങ്ങോട്ട് ചേർക്കണ്ട. ഇങ്ങനെ
വർഗീസ് ഓക്കെ ആണല്ലോ.
അറിയിച്ചോ, അവനെ ഇങ്ങോട്ട് വരും.
ഇവിടെ ഇവിടെ രഞ്ജിത്തെ.
അതിൻ്റെ തെളിഞ്ഞ് കിടക്കുന്നിടം കേട്ടോ കേട്ടോ അല്ല സാറേ, തെളിഞ്ഞ് കിടക്കുന്നിടത്ത് കേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താ പറഞ്ഞു, ചെറിയ ശക്കലം ബലം കൊടുത്താലേ
വാ, വരട്ടെ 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 വരട്ടെ. അത്രയും വില മതി, അവരിറക്കി വിട്ടു.
മതി, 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 മതി.
ഈ മരത്തെ ഇടിക്കായിരുന്നാ മതി.
ഇല്ലെന്നേ, അതെ. ഇല്ലില്ല.
വാ, നിങ്ങൾ ഇറക്കിയോ, ഇറക്കിയോ.
ഉണ്ട് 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 ഉണ്ട്.
വരട്ടെ വരട്ടെ വരട്ടെ.
ഇങ്ങോട്ട് പണി
റിലീസ് ചെയ്തോ, റിലീസ് ചെയ്തോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പോട്ടെ.
ഇച്ചിരി ബലം കൊടുത്താലേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
പിടിച്ചോണേ, പിടിച്ചോണേ.
നമുക്കെല്ലാം അങ്ങ് എടുക്കാം.
ബലം കൊടുത്താലേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
വരട്ടെ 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 വരട്ടെ. റിലീസ് ചെയ്തോ.
പോട്ടെ പോട്ടെ
വരട്ടെ വരട്ടെ
പോട്ടെ പോട്ടെ പോട്ടെ. യെസ്, പോട്ടെ.
വരട്ടെ.
പതുക്കെ പോട്ടെ.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
താത്ത് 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 താത്ത്.
ബേട്ടെ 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 ബൈ. ഇറക്കി വിട്ടോ, ഇത് റിലീസ്.
ആ, അത്
ആ ഇനി- ആ, ഇനി അവിടുത്തെ സാ- സാധനങ്ങളെല്ലാം ക്ലിയർ ചെയ്തോ.
അവനെ കൊണ്ടുപോ.